ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ കുഞ്ഞിനെ പുറത്ത് കെട്ടിയിട്ടിരിക്കുക കേട്ടോ. കാലത്തെ അവൾക്ക് ഇങ്ങനെ കുറച്ച് നേരം കളിക്കണം, കൂടെ ആളും വേണം, അല്ലെങ്കിൽ ആൾ അകത്തേക്ക് തന്നെ പോരും കേട്ടോ.
കളിക്ക സിഞ്ചാപ്ലി കളിക്ക.
ഉള്ളിലാണെങ്കിൽ ആ പുറത്തേക്ക് വരാൻ വേണ്ടി ഡോറിന്റെ അവിടെ ഇങ്ങനെ ഇരുന്ന് കരയലാ പണി. അപ്പോൾ പുറത്തിറക്കി ഇങ്ങനെ ഇതേപോലെ ഞാൻ കുറച്ച് നേരം രാവിലെ ഒന്ന് ബെൽറ്റ് ഇട്ടിട്ട് പുറത്ത് കെട്ടി കൊടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെ കൂടെ കളിക്കും ആൾ. ഇങ്ങനെ ചൂലിന്റെ ഈർക്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കളിക്കാനൊക്കെ.
കുഞ്ഞിനാണ് എന്റെ കുട്ടിയാനി എന്റെ കുഞ്ചുവാ.
അപ്പോൾ കൂടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മോള് ക്ലാസ്സിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് നേരം കുഞ്ഞിനൊക്കെ ആയിട്ട് ഒന്ന് ഇരുന്ന് കളിക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിൽ കയറാറ് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞിന് ഈ അക്വേറിയത്തിൽ മീനുണ്ട്, കുറേ മീനുണ്ട്. അപ്പോൾ ആളുടെ പണി എന്താണെന്ന് അറിയോ, അതിലിങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ അതിന്റെ ഗ്ലാസ് കുറച്ചൊന്ന് നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ കൈയിടുകയും അതിൽ നിന്ന് വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ.
മീമിയുടെ മീമി മീമയിലുണ്ടാ?
അപ്പോൾ അങ്ങനെ കുഞ്ഞിന്റെ കളിയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ കണ്ടിരിക്കും മോള് പോയി കഴിഞ്ഞാൽ.
മീമയിലുണ്ടടി പൊന്നാ.
പിന്നെ ഇക്ക വീട്ടിലില്ലാത്ത ദിവസമാണെങ്കിൽ പിന്നെ അധികം പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ വീടിന്റെ മുറ്റമൊന്നും കണ്ടിട്ട് ആരും ഒന്നും പറയരുത് കേട്ടോ, നിറയെ പുല്ല് വന്നൊക്കെയാണ്.
മീമിനെ പിടിച്ചാ വന്നിക്ക.
അപ്പോൾ എനിക്ക് കാലുവേദന ഇതൊക്കെ ആയ കാരണം അങ്ങനെ മുറ്റടിക്കാറൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ചെയ്യുള്ളൂ.
അതാ അതാ കുറുമ്പ് കാട്ടണത്.
പിന്നെ ഒരാഴ്ചയിലൊരു ദിവസമൊക്കെ എന്താ പറയുക, ആഴ്ചയിലൊക്കെ ഇതാന്ന് പറയുമ്പോൾ പുല്ല് പെട്ടെന്ന് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ ആളോട് പറഞ്ഞിട്ടുണ്ട് പുല്ല് ചെത്താനൊക്കെ വരാനായിട്ട്. അപ്പോൾ ചുറ്റുഭാഗം നിറയെ പുല്ല് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ.
കുറുമ്പാട്ട വരണ്ടട്ടോ കുഞ്ഞാ.
അപ്പോൾ ഇനി മുറ്റം എന്താ എങ്ങനെയെന്ന് ആരും വിചാരിക്കണ്ട.
ചിന്തിട്ടിയാ
അങ്ങനെ കുഞ്ഞിനായിട്ട് കുറച്ച് നേരമൊക്കെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കിച്ചണിൽ കയറുമ്പോൾ ഉച്ചക്കലത്തെ പണിയൊക്കെ വേഗം തീർക്കാനായിട്ട്. അപ്പോൾ രാവിലെ ചായയും കടിയൊക്കെ കൂടി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുള്ളൂ.
പെണ്ണത് വീഴണ് പെണ്ണത്.
തുടക്കണ കാര്യമൊക്കെ ഞാൻ വൈകുന്നേരം ചെയ്യാറാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ഉണ്ണിത്തണ്ടാണ്, ഉണ്ണിത്തണ്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉണ്ണിത്തണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ വാഴയുടെ തണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അരിഞ്ഞിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കഴുകാതെ തന്നെ അരിഞ്ഞിട്ട് വെള്ളമില്ലാതെ ഒരു ഡപ്പയിൽ അടച്ച് വെക്കുന്നതാണ് നല്ലത്. വെള്ളത്തോടുക്കനെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കളറൊക്കെ മാറിപ്പോവും കേട്ടോ. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി കുറച്ച് എടുത്തിട്ടുണ്ട് കുക്കറിൽ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് 3 വിസിലടിച്ചെടുക്കാം കേട്ടോ. 3 വിസിലടിച്ച് കഴിഞ്ഞാൽ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ വെള്ളം ഒരുപാടൊന്നും ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 3 അടിയോ 4 അടിയോ, പിന്നെ ഓരോരുത്തരുടെ കുക്കറിന്റെ വേവിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പം ഞാനത് വേവിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ പരിപ്പോ പയറോ തേങ്ങയോ ഒന്നും ചേർക്കണില്ല കേട്ടോ. വെറുതെ ഉള്ളിയും മുളക് വെളുത്തുള്ളിയൊക്കെ കുത്തി ചതച്ച് തൂമിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഷുഗറുള്ള ആൾക്കാർക്കായാലും വെയിറ്റ് കുറക്കുന്ന ആൾക്കാർക്കായാലും ഒക്കെ അതാണ് നല്ലത് കേട്ടോ. തേങ്ങ, പയറ്, പരിപ്പ് അതൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രസമാട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചെറിയുള്ളി ഞാൻ ഇതേപോലെ ഫ്രിഡ്ജിൽ കുറച്ചധികം ഇങ്ങനെ ഒഴിവ് സമയങ്ങളിൽ തൊലി കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ ഡപ്പയിലാക്കി വെക്കും. അതും നമുക്ക് കഴുകാതെ തന്നെ വെക്കണം കേട്ടോ. നനവുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉള്ളി ചീഞ്ഞ് പോകും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി. ഇത് വലുതായത് കൊണ്ടാണ് ഞാൻ അത്ര എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ കുറച്ചധികം വെളുത്തുള്ളി എടുത്തോളൂ കേട്ടോ. വെളുത്തുള്ളിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഉപ്പേരിയിലേക്ക്. അപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളിയൊക്കെ തൊലി പൊളിച്ചെടുക്കുകയാണ്. ഉണക്കമുളക് തന്നെ വേണം കേട്ടോ ഇതിന്, അതാണ് ഇതിൻ്റെ രസം. അപ്പോൾ ഈ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ചുവന്നുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഉണ്ണിത്തണ്ടിൻ്റെ തോരനും പിന്നെ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തപ്പാണ്, നല്ല അടിപൊളി മീൻ തപ്പ് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കാണണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്ത് നോക്കും. ഇപ്പോൾ നമുക്ക് മീനിനൊക്കെ വില കുറവാണല്ലോ. അപ്പോൾ ഞാൻ ബാക്കി ഉള്ള ഉള്ളിയൊക്കെ ഫ്രിഡ്ജിലേക്ക് തന്നെ കൊണ്ടുപോയി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്കുള്ള തൊലിയൊക്കെ കളഞ്ഞ് അവിടെയൊക്കെ നമ്മൾ ഓരോ പണികൾ ചെയ്യുമ്പോൾ അത് അതാത് സമയത്ത് തന്നെ അപ്പോഴേക്കപ്പോൾ അതാണ്ട് വൃത്തിയാക്കുകയാണെങ്കിൽ നമ്മളെ കിച്ചണൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കും. അതല്ല നമ്മൾ ചെയ്യുന്ന പണി ഒരു പണി കഴിഞ്ഞാൽ അത് അവിടെ ഇട്ട്, അത് ഉള്ളിയും തൊലിയും ഉള്ളിയുടെ തൊണ്ടൊക്കെ അവിടെ ഇട്ട് പിന്നെ അടുത്ത പണിയിലേക്ക് പോകും, പിന്നെ വേറൊരു പണിയിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് എല്ലാ പണിയും ഒരുപാട് പണിയുണ്ടല്ലോ എന്നുള്ള തലക്കിങ്ങനെ പ്രാന്ത് പിടിക്കുന്നൊരു ഇത് വരും. അടുക്കളയിൽ കയറാനേ തോന്നാത്തൊരു ഇത് തോന്നും. പക്ഷെ നമ്മൾ ഓരോ പണി ചെയ്യുമ്പോഴും അപ്പോഴേക്കപ്പം ഇങ്ങനെ വൃത്തിയാക്കിയിടുകയാണെങ്കിൽ നമുക്ക് കിച്ചണിൽ നിന്ന് പോരാനേ തോന്നില്ല. ഓരോ പണികൾ ചെയ്യുമ്പോഴും നമുക്ക് ഭാരമായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ അങ്ങനെ കച്ചറാക്കിയിട്ടിട്ട് കിടക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മളെ വീട്ടിലാരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിടഞ്ഞ് അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമുക്കൊരു ടെൻഷനും ഉണ്ടാവില്ല. നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുകയും ചെയ്യാം. ആരെങ്കിലും വന്നാലും നമുക്ക് ടെൻഷനില്ല. അപ്പോൾ നമ്മൾ കിച്ചണിൽ പണികളൊക്കെ ചെയ്യുമ്പോൾ ഓരോ പണി ചെയ്താലും ആ പണി തീർന്നു കഴിഞ്ഞിട്ട് അടുത്ത പണിയിലേക്ക് പോയാൽ മതി. അപ്പം നമുക്ക് ആ ഒരു പണി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പണീൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വൃത്തിയാക്കി അടുത്ത പണിയിലേക്ക് പോവുക. അങ്ങനെ ചെയ്യണം കേട്ടോ കിച്ചണിൽ ചെയ്യുമ്പോൾ. ഇനി നമുക്ക് ഇത് ഉണ്ണിത്തണ്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തൂമിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് രസം ഉണ്ടാവുക. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയുള്ളി, ഉണക്കമുളക്, വെളുത്തുള്ളി, കറിവേപ്പില കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ണിത്തണ്ട് വെന്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നുമില്ല, ഒരു ഇത്തിരി വെള്ളമുണ്ട്. അത് നമുക്ക് വേണ്ട കേട്ടോ, അത് നമുക്ക് ഊറ്റിക്കളയാം. അപ്പോൾ ഞാൻ കുറച്ചായതുകൊണ്ട് വേറെ അരിപ്പയിലേക്കൊന്നും ഊറ്റുന്നില്ല, ഓട്ടക്കൈയിലുകൊണ്ട് ഇങ്ങനെ കോരിയിടുകയാണ് ചെയ്യണത്. അപ്പോൾ ഉണ്ണിത്തണ്ടിൽ വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുക് പൊട്ടി വന്നാൽ നമുക്ക് ഈ ഉള്ളിയും ചതച്ചതൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ണിത്തണ്ട് കിട്ടുമ്പോൾ എല്ലാം ആരും കളയരുത്, ഇത് നമുക്ക് വയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഉണ്ണിത്തണ്ട് അരിഞ്ഞ് കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് മുള്ളുണ്ടല്ലോ, ഈ വേലി കെട്ടുന്ന അങ്ങനത്തെ മുള്ളുകൊണ്ട് ഇങ്ങനെ ചിറ്റി ചിറ്റി ചിറ്റിയിട്ട് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ചുറ്റും ആ മുള്ള്. അപ്പോൾ ഈ ഉണ്ണിത്തണ്ടിൻ്റെ മുള്ളിങ്ങനെ നാരുകളുണ്ടാവും, അതൊക്കെ അതിൻ്റെ മുള്ളിങ്ങനെ ചുറ്റി വരും. ഇപ്പോൾ അങ്ങനെ മുള്ളൊന്നും ആർക്കും കിട്ടുകയില്ല. ഞാൻ എന്ത് ചെയ്യാറ്, ഈർക്കിലി 2-3 ഈർക്കിലി ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ചുറ്റും കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ നാരൊക്കെ ഉണ്ടെങ്കിൽ പോരും. അപ്പോൾ ഉണ്ണിത്തണ്ട് വേവിക്കുന്നതിന് മുന്നേ നമ്മളങ്ങനെ ചെയ്യണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 ഈർക്കിലി ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഈ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഈ ഉണ്ണിത്തണ്ടിലുണ്ടാകുന്ന നാരൊക്കെ നമ്മുടെ ഈർക്കിളിൻ്റെ മുകളിൽ നിറയെ ചുറ്റി വരും കേട്ടോ. അതെല്ലാം നാരോട് കൂടി നമ്മൾ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ പിണ്ടിയായിരിക്കും കൂടുതൽ ഇങ്ങനെ കഴിക്കുമ്പോഴേ. അപ്പോൾ അത് ഒഴിവാക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഇതൊക്കെ മൂത്ത് വന്നപ്പോൾ ഈ ഉണ്ണിത്തണ്ട് ഞാൻ ഒരു ഓട്ടക്കൈയിലുകൊണ്ട് ഇങ്ങനെ കോരിയിട്ട് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. തേങ്ങയോ പയറോ പരിപ്പോ ഒന്നും ഇടാതെ കേട്ടോ. ഇത് പലതരത്തിൽ നമ്മൾ ഉണ്ടാക്കും. പരിപ്പിട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കും, പയറ് മുതിര എല്ലാം ഇട്ടിട്ട് നമുക്ക് ഉണ്ണിത്തണ്ട് ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ വലിയ വലിയ ലുലു മാളിലും വലിയ കടകളിലൊക്കെ പോയാൽ ഉണ്ണിത്തണ്ടും വാഴമാണിയൊക്കെ നമുക്ക് വിൽക്കുന്നത് കാണാമല്ലേ. പണ്ട് കാലത്തൊക്കെ ഇങ്ങനത്തെ ഭക്ഷണമാണ് കൂടുതലെല്ലാവരും കഴിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെ ആരും കഴിക്കാറില്ല, മെനക്കെടാറില്ല, അതാണ് സത്യം. ഇതൊക്കെ ബുദ്ധിമുട്ടല്ലേ അരിഞ്ഞുണ്ടാക്കാനും പൊളിച്ചെടുക്കാനൊക്കെ. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ തപ്പുണ്ടാക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് പച്ചമുളക് ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2 കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചധികം എടുക്കണം. പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ മിക്സിയിലിടുമ്പോൾ അങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിക്കും അരിഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളി എടുക്കാം കേട്ടോ. ഞാനൊരു സവാള എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് തോനെ എടുത്തോളൂ കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള. പിന്നെ ഇതിലേക്ക് വലിയ ജീരകം ഉണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ കുരുമുളക് മണിയായിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ മണി ഈ സമയത്ത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ കുരുമുളകിൻ്റെ പൊടിയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ മസാല കൂട്ടുമ്പോൾ പൊടിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളകിൻ്റെ മണിയാണെങ്കിൽ ഇതൊക്കെ ചതക്കുന്ന ഈ സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ കുരുമുളക് പൊടിച്ചെടുത്താൽ മതി. കുരുമുളകും കുറച്ച് അധികം എടുത്തോളൂ കേട്ടോ. ഈ തപ്പിലേക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്തി നിൽക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ നമ്മളെ മത്തി ഇതാ ഇവിടെ നന്നാക്കി റെഡിയാക്കി വെള്ളമില്ലാതെ വാർത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളം വേണ്ട, മത്തി കഴുകിയിട്ടൊന്ന് വാർത്ത് വെച്ചിട്ട് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഒരുപാട് വേണ്ട, നമ്മൾ കുരുമുളക് പച്ചമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരിത്തിരി മുളക് പൊടിയിട്ട്, നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ തീരെ ചേർക്കാതിരിക്കുന്നത് നല്ലത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, മണി ചതക്കുമ്പോൾ ഇടുകയാണെങ്കിൽ ഈ പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, ഇഞ്ചി ഇതെല്ലാം ചതച്ചതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മെയിനായിട്ട് വേണ്ടത് പുളിയാണ് കേട്ടോ. നല്ല പുളി വേണം ഇതിലേക്ക്. നമ്മുടെ മീനൊക്കെ നല്ല പുളി പിടിച്ചിട്ട് നല്ല എന്താ പറയുക, പുളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് ആയിരിക്കണം ഈ മീനിൽ മുന്തി നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണേ. പുളി നന്നായിട്ട് ഒഴിച്ചോളൂ കേട്ടോ. നല്ല കട്ടിയിൽ വേണം, ഒരുപാട് വെള്ളത്തിൽ പുളി ഒരിക്കലും പിഴിയരുത്. കാരണം ഇതിങ്ങനെ ഡ്രൈ ആക്കി എടുക്കുന്ന സാധനമാണ് കേട്ടോ, അങ്ങനെ കറിയല്ല. അപ്പോൾ ഒരുപാട് പുളി വെള്ളത്തിൽ പിഴിയരുത്, നല്ല കട്ടിക്ക് പുളി പിഴിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടോയെന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കൂടുതൽ കറിവേപ്പില ചേർക്കണം. ഞാനിപ്പോൾ കുറച്ച് വേപ്പിലേ ഉള്ളൂ കേട്ടോ, കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചട്ടിയിലേക്ക് മാറ്റണം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി എണ്ണ, വെളിച്ചെണ്ണ, ഓയിൽ എന്തെങ്കിലും, എണ്ണ അല്ല കേട്ടോ, സോറി, ഓയിലോ വെളിച്ചെണ്ണയോ ചേർക്കുക. എന്നൊരു ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് വറുത്തെടുക്കല്ല, നമ്മൾ ചട്ടിയുടെ അടിക്ക് പിടിക്കാതിരിക്കാനായിട്ടാണ് ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മളെ മീൻ മസാല നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരിക്കലും വെള്ളം ഒരു കൂടി പോവരുത്, ഇത്തിരി വെള്ളമേ പാടുള്ളൂ. കാരണം ഇത് തിളച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൽ നമ്മൾ മീനൊക്കെ നന്നായി തിളച്ച് വന്നാൽ തന്നെ കുറച്ചും കൂടെ വെള്ളമായി പോകും ഇത്. പിന്നെ നമുക്ക് നന്നായി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം പുളി പിഴിയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കുറച്ച് വെള്ളത്തിൽ പുളി പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കിത് അടുപ്പിൽ വെക്കാം. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂടി വെക്കണ്ട കേട്ടോ. മൂടി വെക്കാതെ നന്നായിട്ട് തിളച്ച് ആദ്യം അതിൻ്റെ വെള്ളമൊക്കെ വറ്റോളം ഒന്ന് തീ കൂട്ടി വെക്കുക കേട്ടോ. കാരണം ഇത് തിളച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ വെള്ളം ഒരുപാട് വരുന്നുണ്ട് മീനിൽ നിന്ന്. അപ്പോൾ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് നല്ല തീയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിടട്ടോ. നല്ല കുത്തി ഉടക്കരുത്, അടിയിൽ നിന്ന് മെല്ലെ ഒന്ന് മുകളിലേക്ക് പൊക്കിയിട്ട് ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. വെള്ളമൊക്കെ അതിൻ്റെ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയെന്ന് തോന്നിയാൽ. പക്ഷേ ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. അടുപ്പിലാണ് നമ്മളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇല വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിൽ കനലിട്ട് കൊടുക്കുകയാണ് ചെയ്യുക, തീക്കനൽ. ഇതിപ്പോൾ നമുക്ക് ഗ്യാസിലായത് കൊണ്ടാണ് ഇങ്ങനെ തപ്പ് വെച്ചത് കേട്ടോ. ഇനി നമുക്ക് അത് വറ്റി വരുന്ന സമയം കൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ തേങ്ങാ കൊത്തെടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി വെള്ളത്തിൽ കുരുയില്ലാത്ത പുളിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഈ ഉണക്കമുളകും കൂടി വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ നന്നായിട്ട് ഇങ്ങനെ കരിഞ്ഞ കളർ വരുന്നവരെ നമുക്കൊന്ന് വറുക്കണം. എന്നാലേ ആ ഒരു ചമ്മന്തിക്ക് നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു കരിച്ചോയ ഉണ്ടല്ലോ, ഒരു പുകച്ചോയ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആ മുളകൊക്കെ ഒന്ന് കറുത്ത് വന്ന് തേങ്ങയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കറുത്ത കളർ വരുന്ന തുടങ്ങിയാൽ നമുക്കതിലേക്ക് ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഉള്ളിയുടെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ചമ്മന്തിയാക്കി എടുക്കാം. വേണ്ട മുളക് ഇതേപോലെ കറുത്ത കളറായിട്ട് വരണം കേട്ടോ, എന്നാലേ നമ്മൾ ചമ്മന്തിക്ക് രസം ഉണ്ടാവുള്ളൂ. തേങ്ങ അതേപോലെ തന്നെ നമുക്ക് ചുട്ട ചമ്മന്തി ഉണ്ടല്ലോ, ആ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അടുപ്പില്ലെങ്കിലും ഇതേപോലെ ചമ്മന്തിയും മീൻ തപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും, ഗ്യാസിലായാലും കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ്. പുളി ആദ്യം ചേർക്കണ്ട കേട്ടോ, പുളിയിൽ വെള്ളമുള്ളത് കൊണ്ട് നമ്മൾ തേങ്ങ അരഞ്ഞിട്ടാൻ പണിയായിരിക്കും. അങ്ങനെ ആദ്യം തേങ്ങനെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഈ പുളി ആ വെള്ളത്തോടെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞത്, അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ തേങ്ങയിലേക്ക് നമുക്ക് അതാണ്ട് ഒഴിച്ചിട്ട് തേങ്ങക്കൊന്ന് കൂട്ടി കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വേപ്പില നമ്മൾ ചമ്മന്തിയിൽ ഇടണം കേട്ടോ. വേപ്പില ഇടണം, നല്ല ടേസ്റ്റ്. നാടൻ വേപ്പില ആണെങ്കിൽ നല്ല രസമാണ് ചമ്മന്തിക്ക്. ഇനി നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ചുട്ട ചമ്മന്തി ഉണ്ടല്ലോ, അതിൻ്റെ ടേസ്റ്റാണ്, നല്ല അടിപൊളി രസമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ഉണക്കച്ചെമ്മീനും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ അരക്കാത്തവരുണ്ടെങ്കിൽ അടുപ്പില്ലെങ്കിലും നമുക്ക് ചട്ടിയിൽ തന്നെ ഇതേപോലെ ചുട്ട് ചമ്മന്തി അരച്ചെടുക്കാം. അപ്പോൾ ഈ സമയം നമ്മളെ മീൻ ഞാൻ വേറെ പുറത്തേക്കൊക്കെ ഒന്ന് പണിക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് നമ്മുടെ ചട്ടിയിലൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, അധികമല്ല, ചെറുതായിട്ട്. അപ്പോൾ ഞാൻ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് പരന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളെ മീനൊക്കെ ശരിക്കും ഇതേപോലെ കണ്ടില്ലേ, ഒരു ചെറുതായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് ഇങ്ങനെ കളർ വരുമല്ലോ. ഈ കളറായി കഴിഞ്ഞാൽ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാൻ. കണ്ടില്ല, അടിയിലൊന്നും ഒരു തരി വെള്ളം പോലും ഇല്ല, അടിഭാഗമൊക്കെ ഇതേപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ മീൻ കൂടുതൽ കിട്ടുന്ന സമയത്ത് തപ്പ് വെക്കുകയാണെങ്കിൽ നമുക്കൊരു 2-3 ദിവസമൊക്കെ നമുക്ക് പുറത്ത് വെച്ച് തന്നെ കഴിക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടോ നമ്മളെ പാവയ്ക്ക് കൈപ്പക്കയുടെ അടുത്തൊക്കെ ഒന്ന് വന്ന് നോക്കിയത്. അപ്പോൾ ഒരുപാട് കൈപ്പക്ക നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആദ്യം ഉണ്ടായതൊക്കെ ഞങ്ങൾ പൊട്ടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വരികയാണ്. അപ്പോൾ ഉമ്മ വന്നപ്പോൾ അതിനിങ്ങനെ കയറ് അതിൻ്റെ അറ്റത്ത് കയറ് കെട്ടിയിട്ട് ചെറിയ കുഞ്ഞി കല്ല് കെട്ടി തൂക്കിയിട്ട് കഴിഞ്ഞാൽ വളയൂല, നന്നായിട്ട് നീളം വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഉമ്മ വന്നിട്ട് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കെട്ടി തൂക്കിയിടുന്നുണ്ട് ചെറിയ ചെറിയ കൈപ്പക്കയുടെ മുകളിലൊക്കെ. അങ്ങനെ ചെയ്താൽ ഇങ്ങനെ വളയാതെ നീളം വെച്ച് വരുമെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കൂട്ടോ ചെയ്യാത്തവരൊക്കെ. ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, ഇനി അങ്ങനെ ഉണ്ടാവുമോ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.